ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞ് നേരെ വിട്ടത് തുണിക്കടയിലേക്കാണ്. നമുക്ക് നമ്മുടെ മോനിഷയുടെ ഏട്ടന്മാരുടെ രണ്ട് കുട്ടികളുണ്ട്. അവർക്ക് ഓണത്തിന് ഒരു സെയിം ഡ്രസ്സ് അടിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ അതിൽ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോയതാണ്. നേരെ ചെന്നു. അപ്പോഴാണെങ്കിൽ അവിടെ ഒടുക്കത്തെ തിരക്കൂട്ടോ. ഏകദേശം നമ്മൾ എത്തിയപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ നമ്മൾ ഒരുപാട് നോക്കി, ഓൾറെഡി പ്ലാനൊന്നും ഇല്ലായിരുന്നു, ഏത് കളർ വേണമെന്നുള്ളതില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏകദേശമൊക്കെ ഒരു മെറ്റീരിയൽ നോക്കി. അവസാനം നമ്മൾ ഒരു പച്ച കളറ്, ആ ഒരു ഇതിലുള്ളൊരു പച്ച കളറ് മതിയെന്ന് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ ദച്ചുവിന് ജുബയും പാൻറ്റും അതേപോലെ നമാമിക്ക് പട്ടുപാവാട, അതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അങ്ങനെ ആ പച്ച കളറ് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലേത് പച്ച വേണമെന്നുള്ള കൺഫ്യൂഷൻ ആയിട്ടോ. അവസാനം ഈ ഒരു ഐറ്റം നമ്മൾ എന്ത് ചെയ്തു, സെലക്ട് ചെയ്തു കേട്ടോ. നമ്മൾ മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്തു. അപ്പോഴാണ് സ്റ്റാഫുകൾ വളരെ കുറവാട്ടോ അവിടെ. സമയം നമ്മൾ എത്തിയപ്പോൾ തന്നെ ഏകദേശം 9 മണി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഏകദേശം ആൾക്കാരൊക്കെ വീട്ടിൽ പോയി. വളരെ കുറച്ച് സ്റ്റാഫേ അവിടെ ഉള്ളായിരുന്നുള്ളൂ. ഏതായാലും നമ്മുടെ കൂടെ ഒരാൾ സ്റ്റാഫ് ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ അവൻ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്നാൽ പോലും നമുക്ക് വേണ്ടിയിട്ട് അവന് ആ ഒരു നമ്മുടെ മെറ്റീരിയൽ കട്ട് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് മതി, കാരണം രണ്ട് ആൾക്കാർക്കുള്ള ഒരു ഡ്രസ്സ് മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. നമുക്ക് ഒരുപാട് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ സ്റ്റാഫുകളില്ല, പിന്നെ ഒരുപാട് ലേറ്റായി. അപ്പോൾ നമ്മൾ വളരെ ചുരുക്കം സംഭവത്തിൽ ഒതുക്കി കേട്ടോ ഇന്നത്തെ പരിപാടി. അങ്ങനെ ആ കുട്ടീസിന്റെ കാര്യം തീരുമാനമായി. ഇനി മോനിഷയ്ക്കൊരു സെറ്റ് സാരി നോക്കണം കേട്ടോ. അപ്പോൾ നേരെ മേലേക്ക് വിട്ടു. അവിടെയും തന്നെ നല്ല തിരക്കാട്ടോ, സ്റ്റാഫുകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളോട് ലേറ്റായി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടോ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഒന്നും മോനിഷയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് കിട്ടിയ മെറ്റീരിയൽ ഒന്ന് ബില്ല് ചെയ്യാന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ പോന്നു കേട്ടോ.
അങ്ങനെ ആ ബില്ലൊക്കെ അടച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി മഴയൊക്കെ പെയ്ത് ചോർന്നിരിക്കുകയാണ്. നമുക്ക് മറ്റൊരു പരിപാടി കൂടിയുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണിന്റെ കവറൊന്ന് ചേഞ്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ തൊട്ടവിടെ തന്നെയാണ് മൊബൈൽ ഷോപ്പ്. നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്കും മോനിഷയ്ക്കാകെ തീരുമാനമായിട്ടോ. സാധാരണ 8 മണിയാകുമ്പോഴത്തേക്കും വീട്ടിലെത്തുന്ന ആളാണ്. ഇന്ന് 9:45. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റാഫ് നമ്മുടെ ഫോണിന്റെ കവറൊക്കെ ചേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. നേരെ നമ്മൾ ബില്ലടച്ചു നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ മൊബൈൽ ഷോപ്പുകളിലൊക്കെ ഒടുക്കത്തെ തിരക്കാട്ടോ. ഓഫറുകളുടെ പെരുമഴയാണ് കേട്ടോ. അവിടെ 10 മണി ഏകദേശം ആവാനായി. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ സമയം ഏകദേശം 9:45 10 മണി ആവാനായി. അങ്ങനെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.